അരിവാൾ രോഗത്തിന് കൊടുത്തത് കാലാവധി കഴിഞ്ഞ മരുന്ന്. അട്ടപ്പാടി ആദിവാസി വിഭാഗത്തിലെ യുവാവിനോടാണ് ആരോഗ്യ പ്രവർത്തകർ ഈ ക്രൂരത ചെയ്തത്. അട്ടപ്പാടി പുതൂർ തച്ചമ്പടി ഊരിൽ ഓഗസ്റ്റ് എട്ടിനാണ് സിക്കിൾ സെൽ അനീമിയ സ്ക്രീനിംഗ് പ്രൊജക്ടിന്റെ ഭാഗമായി ആരോഗ്യ പ്രവർത്തകർ എത്തിയത്. ഇതിനിടയിൽ അരിവാൾ രോഗം കണ്ടെത്തിയ യുവാവിനാണ് മരുന്ന് കൊടുത്തത്. നൽകിയത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികകളെന്നാണ് പരാതി. തച്ചമ്പടി സ്വദേശി മഹേഷാണ് പരാതിക്കാരൻ. ശരീരവേദന എന്ന് പറഞ്ഞപ്പോൾ ഗുളിക തന്നതായും അത് കഴിച്ചപ്പോൾ വയറിളക്കവും ഛർദിയുമുണ്ടായി എന്നും യുവാവ് പറയുന്നു.
സംഭവം എട്ടാം തീയതി ക്യാമ്പിന് വന്നു. ക്യാമ്പിന് വരുമ്പോൾ ഞാൻ ശരീരവേദനയായിട്ട് കാണിക്കാൻ വന്നപ്പോൾ എക്സ്പയറി ആയ മരുന്ന് തന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് വയറിളക്കമായിരുന്നു. വയറിളക്കം ഛർദി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ, ഗുളിക നോക്കുമ്പോൾ ഈ ഇത് എക്സ്പയറി ആയ ഡേറ്റ് കാരണം ഇതിങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ എവിടെ ആ എക്സ്പയറി ആയ മരുന്നാണ് തന്നത്.
എക്സ്പയറി ആയ മരുന്നാണ് തന്നിരിക്കുന്നത്.
പക്ഷേ ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, വീട്ടിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലും പോയിട്ടില്ല. ഇപ്പം അത് കഴിക്കാത്ത കാരണം ഒരു കുഴപ്പമില്ല.
U T V news, Palakkad.